കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. അപ്പോൾ ഇത്തവണ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം കേരളത്തിൽ മൊത്തം ഭയങ്കര ചൂട്. ഞാൻ ഈ സഞ്ചാരിയാണ്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും പോവും. കേരളത്തിൽ നാലിടത്ത് ഓഫീസുണ്ട്: തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട്, എറണാകുളം. അതിലിപ്പോൾ താമരശ്ശേരി സിറ്റി മാളിൽ ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി മെയ് ഇരുപത്തി മൂന്നിന് കൺസൾട്ടിങ് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ എറണാകുളത്താണെന്നുണ്ടെങ്കിൽ മെയ് ഇരുപത്തി ഒമ്പതാം തീയതി എറണാകുളത്ത് കൺസൾട്ടിങ് ഉണ്ട്. പിന്നെ എട്ടാം തീയതി മുതൽ പതിനാലാം തീയതി വരെ തിരുവനന്തപുരത്ത് കൺസൾട്ടിങ് ഉണ്ട്. അങ്ങനെയാണ് ഈ മാസത്തെ ചാർട്ടുകളൊക്കെ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ചൂടാണ്. ഈ ചൂട് ചൂട് ചൂടെന്ന് പറഞ്ഞാൽ ഒരു പത്ത് ശതമാനം ചൂട് എല്ലാവർക്കും കയറി. നമ്മളെ മനസ്സിൽ ചൂട് ചൂട് ചൂടെന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ചൂട് കയറും. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയും താപനില ഉയരുന്നതിനും ഉഷ്ണ തരംഗം സംഭവിക്കുന്നതിനൊക്കെ കാരണം എന്താണെന്ന് അറിയണം. ജനങ്ങൾ പറയും, അത് എന്നെ വിശ്വസിക്കുന്ന എന്നെ ഇഷ്ടപ്പെടുന്നവർ പറയും, അത് സാറ് പറയണം, സാറ് പറയുമ്പോൾ ഞങ്ങൾക്ക് ആശ്വാസവും. അപ്പം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ ഒരു ഇക്വേഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ സൂര്യൻ, ചന്ദ്രൻ, ഭൂമി, അത് കഴിഞ്ഞാൽ ശുക്രൻ, ഗുരു, ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് നാല് ഭാഗങ്ങൾ, ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, സൗത്ത്, ഇതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ എൻ്റെ ഇക്വേഷൻ രൂപപ്പെടുത്തിയിട്ടുള്ളത്. കലിയുഗ ജ്യോതിഷ ശാസ്ത്രം അത് ഒരു റിസർച്ച് ചെയ്യുന്ന സെൻ്ററാണ്. ജ്യോതിഷം അതിൻ്റെ ഒരു ഭാഗമാണ്. അത് ബാക്കിയുള്ള ഇരുപതോളം ശാസ്ത്രങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ടാണ് കലിയുഗ ജ്യോതിഷ ശാസ്ത്രം രൂപപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് കലിയുഗ ജ്യോതിഷ ശാസ്ത്രത്തിൻ്റെ പ്രകൃതിയെക്കുറിച്ചുള്ള ഒരു പ്രവചനങ്ങൾ ഇതുവരെ തെറ്റിയിട്ടില്ല. നൂറ് ശതമാനവും പെർഫെക്റ്റാണ്. മനുഷ്യരെ കുറിച്ച് നടത്തുമ്പോൾ ഞാനൊരു തൊണ്ണൂറ് ശതമാനമേ അവകാശപ്പെടാവൂ. ബാക്കിയുള്ള പത്ത് ശതമാനം ഭഗവാന് ഉള്ളതാണ്. പിന്നെ മനുഷ്യന്മാർ അട്ടിമറിക്കപ്പെടും, പ്രവചനങ്ങൾ അട്ടിമറിക്കപ്പെടും. പിന്നെ അത് പണവും അല്ലെങ്കിൽ സ്വാധീനമൊക്കെ ഉപയോഗിച്ച് മനുഷ്യനെ അട്ടിമറിക്കാൻ പറ്റും. പക്ഷേ ഒരിക്കലും പ്രകൃതിയെക്കുറിച്ച് നടത്തുന്ന പ്രവചനങ്ങൾ ആർക്കും അട്ടിമറിക്കാൻ പറ്റില്ല. അപ്പോൾ ഓപ്പൺ ഹാർട്സ് എന്ന് പറയുന്ന പൊളിറ്റിക്സ് നമ്മുടെ ഇതിൻ്റെ ഒരു എയ്റ്റീൻ ന്യൂസ് ചാനൽ മലയാളം, അവരുടെ ഓപ്പൺ ഹാർട്ട് പരിപാടിയിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ എൻ്റെ വീഡിയോ അവർ ടെലികാസ്റ്റ് ചെയ്ത ടെലികാസ്റ്റ് ചെയ്തു. ടെലികാസ്റ്റ് ചെയ്തപ്പോൾ അത് കണ്ടിട്ടുള്ളത് ഇരുപത്തിനാല് ലക്ഷം ആൾക്കാർ ഈ സമയം വരെ കണ്ടിട്ടുണ്ട്. ഇരുപത്തിനാല് ലക്ഷം. അതാദ്യം മനസ്സിലാക്കണം. എന്നെ വിമർശിക്കുന്നവരും ഒളിക്കണ്ണിട്ട് എൻ്റെ വീഡിയോ നോക്കും, എന്നിട്ട് അവന് സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ അതിൻ്റെ താഴെ കമൻസ് എഴുതും. അപ്പം എന്നെ ഒരുപാട് പേര് എൻ്റെ വീഡിയോ ആഗ്രഹിക്കുന്നു, ഞാൻ എന്ത് പറയുന്നു എന്ന് കേൾക്കാൻ അവരത് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണല്ലോ ഈ ഇരുപത്തിനാല് ലക്ഷം പേര് ആ വീഡിയോ കണ്ടത്.
ഇരുപത്തിനാല് ലക്ഷം പേരാ കണ്ടത്. ഓപ്പൺ ഹാർട്സിനകത്ത് വരുന്ന ഹയസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോയാണ്. ഇത്രയും പേരാണ് കണ്ടത്. ഒരുപാട് സെലിബ്രിറ്റികളുടെ വീഡിയോ ഒക്കെ അവരിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നല്ല രീതിയിലുള്ള ഒരു മികവ് ഇരുപത്തിനാല് ലക്ഷം പേര്. ഇനി ഒരു ലക്ഷവും കൂടെ ഇരുപത്തഞ്ച് ലക്ഷമൊക്കെ കഴിയും, കാൽ കോടി കഴിയും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അത് നിങ്ങൾ ആലോചിക്കണം. ഒരു മൂന്നാഴ്ച ആയിട്ടുള്ളൂ ആ വീഡിയോ ഇട്ടതിന് ശേഷം. അപ്പം ഇത്രയും ഫാസ്റ്റായിട്ട് എൻ്റെ വീഡിയോ ആൾക്കാർ കാണുന്നു. അതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്നെ കുറ്റം പറയുന്നവരും എല്ലാവർക്കും അവർ മനസ്സുകൊണ്ട് എന്നെ അംഗീകരിക്കുന്നുണ്ട്. വെളിമേ പിന്നെ അവരുടെ പ്രത്യയശാസ്ത്രങ്ങളൊക്കെ കൊണ്ട് ചിലപ്പോൾ അവർക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ ഇരുപത്തിനാല് ലക്ഷം പേര് ആ വീഡിയോ കണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇരുപത്തഞ്ച് ലക്ഷത്തിന് മുകളിൽ ആ വീഡിയോ പോവും. അത് വിഷയമുള്ള കാര്യമല്ല. സ്വാഭാവികമായിട്ട് എന്നെ ഞാനിടുന്ന വീഡിയോ എന്നെ വിമർശിക്കുന്നവരാണ് ആദ്യം കാണുന്നത്. അവർക്ക് അതിനകത്തുള്ളത് അറിയണം. പുറമേ അവർ വേറെ രീതിയിലൊക്കെ പറയും, കമൻസൊക്കെ എഴുതുമെങ്കിലും അവരുടെ ഉള്ളിലത് വലിയ ആഗ്രഹമാണ്, എൻ്റെ വീഡിയോ കാണാൻ വേണ്ടി ഇരിക്കുന്നത് പോലെയാണ്. അങ്ങനെയുള്ളവർ ഞാൻ പറയും, അങ്ങനെയുള്ള നിങ്ങൾ ഇത്രയും പ്രയാസപ്പെട്ട് കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നെ എന്നെ വിമർശിക്കുന്നവർ. അപ്പം നിങ്ങൾക്കത് ഇഷ്ടമാണ്, അതുകൊണ്ടാണല്ലോ ഇത്രയും പേര് എന്നെ കാണുന്നത്. ആൾ ഓവർ the world നൂറ്റമ്പതോളം രാജ്യങ്ങളിൽ നിന്ന് കസ്റ്റമർ. അപ്പോൾ ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലർക്ക് എനിക്ക് ഈ ഇങ്ങനെ പൊള്ളിപ്പിക്കാൻ വലിയ ഇഷ്ടമാണ്. കാര്യം ഈ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഈ ചിലർക്ക് അസൂയ മൂക്കുമ്പോൾ അവർക്ക് ഇത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് മൂക്കും. മൂക്കട്ട് മൂപ്പിക്കണത് വലിയ താല്പര്യമാണ്, മൂക്കണം, അതാണ് അതിനകത്തുള്ള കാര്യം. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഉഷ്ണതരംഗം എന്ന് പറയുന്നത് രാജ്യത്ത് കഠിനമായ തണുപ്പ് ഒരു വശത്ത് വരുമ്പോൾ കഠിനമായ ചൂട് വേറൊരു വശത്ത് വരും. അത് പ്രകൃതിയുടെ ഒരു നിയമമാണ്, അതാരും പറയുന്ന ഒരു രീതിയല്ല, അത് പ്രകൃതിയുടെ നിയമമാണ്. പ്രകൃതിക്കൊരു ഈക്വലൈസേഷൻ സിസ്റ്റം ഉണ്ട്. പ്രകൃതി ഒരുന്ന് ഈക്വലൈസ് ചെയ്യും, എല്ലാ കാര്യങ്ങളും ഈക്വലൈസ് ചെയ്യും. നമ്മുടെ ശരീരത്തിന് ഒരു സ്വയപ്രതിരോധ ശക്തിയുണ്ട്. നമുക്കൊരു അറ്റാക്ക് വരാൻ പോകണമെങ്കിൽ നമ്മുടെ ശരീരം അത് കുറേ നേരം പയറ്റി നിൽക്കും, നമ്മുടെ ശരീരം ചെറുത്ത് നിൽക്കും. അതേപോലെ നമ്മുടെ ശരീരത്തിലൊരു പ്രതിരോധ വ്യവസ്ഥയുണ്ട്. എന്തുണ്ടെങ്കിലും ശരീരം സ്വയം പ്രതിരോധിക്കും, അങ്ങനെയൊക്കെ ഉള്ള കാര്യമുണ്ട്. അതുപോലെ പ്രകൃതിക്ക് ഒരു സന്തുലിത അവസ്ഥയുണ്ട്. പ്രകൃതി ഒരു ഈക്വലൈസേഷൻ ഉണ്ട്. അത് പ്രകൃതിയിലെ പ്രപഞ്ചം അത് അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഈക്വലൈസ് ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പം ഞാൻ പറഞ്ഞു, മൂന്ന് വർഷത്തിലൊരിക്കൽ മഹാപ്രളയങ്ങൾ അല്ലെങ്കിൽ മഹാപ്രളയത്തോളം വരുന്ന പ്രളയങ്ങളും സംഭവിക്കാം. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലാണ്. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ അത് സംഭവിക്കുമ്പോൾ കേരളം പോലുള്ള സ്ഥലങ്ങളിൽ ഓരോ മേഖലകളിൽ, അതിൽ ഒരു മേഖല കേരളം പോലെയാണ്. കേരളം എന്ന് പറയാൻ പറ്റില്ല, ഇന്ത്യ മൊത്തം ഉഷ്ണമായിട്ടുള്ള ഒരു പരിപാടി തന്നെയാണ്. ചൂട് വർദ്ധിക്കും, ഭാരതത്തിൽ മൊത്തം ചൂട് വർദ്ധിക്കും. ഭാരതത്തിൽ മാത്രമല്ല, ഒക്കെ അപ്പുറത്ത് പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അങ്ങനെ വരുന്ന സ്ഥലങ്ങൾ, ശ്രീലങ്കയിലൊക്കെ നല്ല രീതിയിൽ ചൂടുകൾ വർദ്ധിക്കും.
പിന്നെ ജപ്പാൻ പോലുള്ള ചൈന പോലുള്ള ആ സ്ഥലങ്ങളിലൊക്കെ ഭൂകമ്പ സാധ്യതകൾ വർദ്ധിക്കും. തായ്ലാൻഡ് പോലുള്ള സ്ഥലങ്ങളിൽ വർദ്ധിക്കും. അപ്പം പല സ്ഥലങ്ങളിലും ഇത് സംഭവിക്കും. അതാണ് അതിൻ്റെ രീതി. അതൊരു കാൽക്കുലേഷനാണ്. ആ കാൽക്കുലേഷൻ വെച്ചിട്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. അത് കാൽക്കുലേറ്റ് ചെയ്ത് കണക്ട് ചെയ്ത് നമുക്കതിൻ്റെ ഇത് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഭൂമിയുടെയും ഇത് വെച്ച് കണക്ക് നോക്കിയിട്ട് ഗുരുവിൻ്റെയും ശുക്രൻ്റെയും അവസ്ഥ കൂടെ ഇതിനകത്ത് നമ്മൾ ആഡ് ഓൺ ആയിട്ട് പഠിക്കുമ്പോഴത്തേക്ക് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അതാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്, കറക്റ്റായിട്ട് അത് കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞത്. പിന്നെ ഉപാസനാമൂർത്തിയുള്ള മഹാദേവനും കൂടെ ഉണ്ടോണ്ട് അത് നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. എന്തെങ്കിലും ഒരു ഇത് നമ്മൾ നോക്കിയതിന് ശേഷം ഈശ്വരാധീനത്തിലൂടെ നമുക്കത് ഉപാസനാമൂർത്തി ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ പറ്റും. അതാണ് അതിനകത്ത് വരുന്ന ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ്. അത് സ്വാഭാവികമായിട്ട് കേരളത്തിൽ ഇതൊരു വെറും താൽക്കാലികമായിട്ടുള്ള പ്രതിഭാസമാണ്. ഇപ്പം കേരളത്തിനെ സംബന്ധിച്ചോളം അത്ര വലിയ ചൂട് വന്നാൽ അതൊക്കെ ഒരു മഴയത്ത് തീർന്നു പോകും. ഇതൊക്കെ നമുക്കൊരു ഒന്നോ രണ്ടോ ഒരു ഒന്നോ രണ്ടോ മൂന്നോ മാസം നിലനിൽക്കുന്ന ഒരു പ്രോസസ്സിംഗ് ആയിട്ട് കണക്കാക്കിയാൽ മതി. അത് പ്രകൃതി അത് ഈക്വലൈസ് ചെയ്തോളും. പറയാറുണ്ടല്ലോ, കേരളത്തിൻ്റെ കേരളത്തിലെ മനുഷ്യന്മാർ ആ പ്രകൃതിയെ നശിപ്പിച്ചത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. കേരളം എന്നാലും the God's own കൺട്രിയാണ്. അത് പ്രകൃതിയെ വെച്ചിട്ടാണ് പറഞ്ഞത്, മനുഷ്യൻ്റെ സ്വഭാവം വെച്ചിട്ടല്ല പറഞ്ഞത്. പ്രകൃതി the God's own country തന്നെയാണ്. കേരളത്തിലൊരു ആപത്തുകളും വരാതെ പ്രകൃതിയാകുന്ന ശക്തി അതിനെ സംരക്ഷിച്ചുകൊള്ളും. അപ്പോൾ അതിൽ നമ്മൾ പേടിക്കാനൊന്നുമില്ല. കഠിനമായ ചൂട് വന്ന് നമ്മളിങ്ങനെ ഒരുപാട് പേർക്ക് പ്രോ അത് നമ്മുടെ ഈ ഒരു കൊറോണ വാക്സിൻ്റെ കുറച്ച് പാർശ്വഫലങ്ങളൊക്കെ ഉണ്ടെന്ന് കമ്പനി പറഞ്ഞു. അതിൻ്റെ പേരിൽ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്ത് സംഭവിക്കും, അത് ശരിയാണോ? അത് കമ്പനി അവർ പറയുന്ന അതെല്ലാ മെഡിസിനും അതിൻ്റേതായ സൈഡ് എഫക്റ്റ് ഉണ്ടാവും, അത് സ്വാഭാവികമായിട്ടും ഉള്ളതാണ് എന്നും പറഞ്ഞ് ഈ വാക്സിനേഷൻ എടുത്ത എല്ലാ പേരും കുഴഞ്ഞു വീണൊന്നും ചാവാൻ പോകുന്നില്ല. പക്ഷേ ചില ശരീരങ്ങൾക്ക് ചില കാര്യങ്ങൾ അത് സൂട്ടാവില്ല. അത് ഏത് മെഡിസിൻ എടുത്താലും അങ്ങനെ സംഭവിക്കാം. അത് കെമിക്കലായിട്ടുള്ള എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഏത് ആയുർവേദത്തിൽ പാർശ്വഫലങ്ങളുണ്ട്, ഹോമിയോയിൽ പാർശ്വഫലങ്ങളുണ്ട്, മെഡിസിനിൽ പാർശ്വഫലങ്ങളുണ്ട്. അങ്ങനെ ഒരു പ്രത്യേക രീതിയിലുള്ളതല്ല. നമ്മുടെ ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥയെ തടസ്സപ്പെടുത്തുന്ന സമയത്ത് അതുപോലെ സ്വയം പ്രതിരോധിക്കാനുള്ളത്. ഇപ്പം നമ്മൾ ഒരുപാട് കേസുകൾ ഇതുപോലെ വരുമ്പോഴത്തേക്ക് എന്താ അങ്ങനെ സംഭവിക്കാനുള്ള കാര്യം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത്. നമ്മൾ പല സ്ഥലങ്ങളും കെട്ടിയടച്ചത് കൊണ്ടാണ് അത് വെള്ളം ഒഴുകി പോകാൻ പറ്റാത്തത്. അതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ പല വ്യവസ്ഥകളെ തടസ്സപ്പെടുത്തുകയോ മരവിപ്പിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ സംഭവിക്കും. അതിൽ നമ്മളാണ് അതിന് തെറ്റായിട്ട് വരുന്നത്. അതുകൊണ്ട് നമ്മളത് മനസ്സിലാക്കി പോകണം. മനുഷ്യനാണ് എല്ലാത്തിനും കാരണമായിട്ട് വരുന്നത്. കൃഷി സ്ഥലങ്ങളെല്ലാം നശിപ്പിച്ച് അവൻ വാസസ്ഥലങ്ങളേക്ക് മാറ്റുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പം പ്രകൃതിയെ ദ്രോഹിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നമ്മൾ നേരിടേണ്ടതായിട്ട് വരും.
അത് സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രോസസ്സിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ആരും ഭയപ്പെടുകയോ വെപ്രാളപ്പെടുകയോ ഒന്നും ചെയ്യണ്ട. ഇത് താൽക്കാലികമായിട്ടുള്ളൊരു പ്രതിഭാസമാണ്. അതിനി ഒരു മാസവും കൂടെ കഴിയുമ്പോൾ അതങ്ങ് മാറിപ്പോവും. അല്ലാതെ നമ്മൾ ഈ ചൂട് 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 ചൂടെന്ന് എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ തലച്ചോറിലൊരു ടെൻഷൻ വരുമ്പോൾ നമ്മൾ കൂടുതൽ വേർക്കാൻ തുടങ്ങും. അതും ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ശരീരത്തിൽ ഒരുപാട് ടെൻഷൻ വരുമ്പോൾ ബി പി കൂടും, ഡയബറ്റീസ് കൂടും. അപ്പോൾ ഇത് ടെൻഷൻ വരുമ്പോഴുണ്ടാകുന്നതാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഇത് ഭയങ്കര ചൂട് ഭയങ്കര ചൂട് ഭയങ്കര ചൂടെന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും നമ്മുടെ തലച്ചോറിനെയും എഫക്റ്റ് ചെയ്യും. സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ വെള്ളമെല്ലാം കുടിച്ച് നല്ല രീതിന് വേണ്ടി കുറേ യൂട്യൂബർമാർ പൈസ കിട്ടാൻ വേണ്ടി അല്ലെ യൂട്യൂബിനകത്ത് കുറേ അടിച്ചു കയറ്റി ജനങ്ങളെ പേടിപ്പെടുത്തും. നിങ്ങളാരും പേടിപ്പെടുകയൊന്നും വേണ്ട. ഇതൊക്കെ പ്രകൃതി അതൊരു ഈക്വലൈസിങ്ങിലേക്ക് വന്നുകൊള്ളും, അല്ലാതെ വേറെ ഉള്ള കാര്യങ്ങളൊന്നുമല്ല. നല്ല രീതിയിൽ ഈ കുഴഞ്ഞു വീണ മരണങ്ങൾ ഒഴിവാക്കാൻ ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, മോരും വെള്ളം കുടിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മോരും വെള്ളം കുടിച്ചു നോക്കൂ, നിങ്ങൾ കുഴഞ്ഞു വീണ് മരിക്കില്ല. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ശാസ്ത്രം പിന്നീട് അത് ശരിവെക്കും. അതാണ് അതിൻ്റെ അകത്തുള്ള ഒരു കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ.